ഏറ്റവും നല്ല പ്രീമിയം ഫോണായിട്ടുള്ള ഐഫോണിൽ നിന്നോ അല്ലെങ്കിൽ സാംസങ്ങിൽ നിന്നോ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ അപ്ഡേഷൻ തന്നെ നമുക്ക് പച്ച അല്ലെങ്കിൽ വെള്ള ആ ഒരു സ്ക്രീനിലേക്ക് വരുന്ന ഒരു വല്ലാത്തൊരവസ്ഥ. ഒരുപാട് പ്രയാസപ്പെട്ട് വാങ്ങിച്ച ഒരാഗ്രഹം അവസാനത്തെ അത്യാഗ്രഹമൊക്കെ ആയിട്ടാണ് നമ്മളിത് വാങ്ങിക്കുന്നതെങ്കിൽ ഇതിപ്പം ഒരു അപ്ഡേഷൻ ചെയ്യുമ്പോഴേക്ക് എല്ലാം കൂടി വിറങ്ങലിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം പോയ ഇരുപതിനായിരം മുപ്പതിനായിരം രൂപ പോവാണ്. ഈ ഒരു അവസ്ഥ വലിയ ഒരു രൂപത്തിൽ ആളുകളെ പിടിമുറുക്കിയിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർക്ക് ഇതൊരു തീരാ തീരാ ദുഃഖമായിട്ട് മാറിയിട്ടുണ്ട്. അവിടെയാണ് ഈ വീഡിയോക്ക് വളരെയേറെ പ്രസക്തിയുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർ തരുന്ന ഗ്യാരണ്ടി, ഷോപ്പുകാർ പറയും അത് ഒന്നുകൂടി ഇൻഷൂർ ചെയ്യുക. ഇൻഷൂർ എന്നൊക്കെ പറയുന്നതിൻ്റെ പ്രൈസ് എത്രയാണ്? നമ്മൾ ഇത്തിനെ പോകുന്ന സാധനത്തിന് ഇത്ര വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട്, ലോകത്തില്ലാത്തൊരു എമൗണ്ട് കൊടുത്തിട്ട്, അപ്പം അങ്ങനെ പറയുമ്പോൾ നിങ്ങളൊന്ന് ചോദിക്കുന്നുണ്ട്, വേണം വാങ്ങിച്ചാൽ പോരെ. ശരി, വാ തോ വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി. വാങ്ങിച്ച സ്ഥിതിക്ക് ആ ഒരു കെയറിങ് കമ്പനിയുടെ ഭാഗത്തുനിന്ന് കിട്ടണ്ടേ, കിട്ടേണ്ടത് തന്നെയാണ്. അപ്പോൾ ഈ ഷോപ്പുകാരുടെ നിന്ന് ഒരു മറുപടി ഉണ്ടാവും, നിങ്ങൾ വേണമെങ്കിൽ ഇൻഷൂർ ചെയ്തോളൂ. ആ ഇൻഷൂറിൻ്റെ പ്രൈസ് എത്രയാണ്? ഇരുപത്തിരണ്ടായിരം, പന്ത്രണ്ടായിരം മുതൽ ഇരുപത്തിരണ്ടായിരം വരെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഈ രീതിക്ക് ഏതൊക്കെ തലങ്ങളിലും പിഴിഞ്ഞെടുക്കാൻ പറ്റുമോ ആ പിഴിച്ചലൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ ഫോണ് നമ്മുടെ ഒരു ആഗ്രഹം കൊണ്ട് വാങ്ങിക്കുന്നത്. അവസാനം ഏതെങ്കിലും ഒരു അവസ്ഥയിൽ അതൊന്ന് അപ്ഡേറ്റ് ചെയ്യണം എന്ന് വിചാരിച്ച് അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മുകളിൽ ഒന്ന് രണ്ട് മൂന്ന് നിരക്ക് ഓരോ വരകൾ വരികയാണ്. പിന്നെ ഒരു വാട്സപ്പ് ടെക്സ്റ്റ് മെസ്സേജ് വായിക്കാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ എന്തെങ്കിലും ഒന്ന് എഴുതി തീർക്കണമെന്ന് വിചാരിച്ചാൽ അത് വളരെ വൃത്തിക്ക് മനസ്സംതൃപ്തിയോടുകൂടെ എഴുതാൻ പറ്റുന്നില്ല. എല്ലാം കൊണ്ടും ലക്ഷം ഉറുപ്പ്യ കൊടുത്ത് വാങ്ങിച്ചിട്ട് ഈ ഒരു അവസ്ഥയിലാകുമ്പോൾ ആർക്കാണെങ്കിലും ഒരു പ്രയാസം ഉണ്ടാവുമല്ലോ. അങ്ങനെ കൊണ്ടുപോയി സർവീസ് സെൻറ്ററിൽ കാണിച്ച് അവർ പറയുന്ന രീതി, ഈ ഫോൺ ചുറ്റോട് ചുറ്റും നോക്കിയിട്ട് എവിടെയെങ്കിലും മൈന്യൂട്ടഡായിട്ടുള്ള ഒരു ഒരു വര കണ്ടുപിടിച്ചിട്ട് പറയും, ഇത് നിങ്ങളുടെ അടുത്ത് നിന്ന് വന്നതാണ്, വീണ് പോയിട്ടുണ്ട്, അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഇല്ലാത്ത കുറ്റങ്ങളെല്ലാം സമർപ്പിച്ചിട്ട് പാവപ്പെട്ട കസ്റ്റമർ അവരെന്ത് ചെയ്യും, അത് കൺവീൻസ്ഡ് ആണെന്ന് പറഞ്ഞ് തിരിച്ചു പോരുക ചെയ്യുന്നത്. പക്ഷേ കുറച്ച് അത്യാവശ്യം നോളജുള്ള കസ്റ്റമർ കാര്യമായി അവിടെ സമർത്ഥിക്കുകയും എനിക്ക് എൻ്റെ ഫോണ് കൃത്യമായി നിങ്ങൾ നന്നാക്കി തരണം, അല്ലെങ്കിൽ ഇതിൻ്റെ നിയമ നടപടികൾ ഞാൻ സ്വീകരിക്കുന്നതാണ് എന്ന് പറയുന്ന രീതിക്ക് സമീപിക്കുകയും അത്തരം ആളുകൾക്ക് വലിയ രൂപത്തിൽ കമ്പനി സമ്മർദ്ദത്തിലായിട്ടാണെങ്കിൽ പോലും സഹകരിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മളെപ്പോലത്തെ പലർക്കും ഉള്ളൊരു പ്രശ്നം അല്ലെങ്കിൽ പ്രയാസം, ഒരു മാസ്റ്റർ ഫോണായിട്ടാണ് നമ്മൾ ഇതിനെ കൊണ്ടടക്കുന്നുണ്ടാവുക. ഒരു ദിവസത്തെ ഉപയോഗം നമുക്ക് മുടങ്ങിക്കഴിഞ്ഞാൽ എന്തെന്നില്ലാത്ത ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഈ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെ, എന്നാൽ തൽക്കാലം ഇവൻ പറയുന്നതാ ശരി, ഒര വീണതും എൻ്റെ അടുത്ത് വന്നതൊക്കെ ആയിരിക്കും എന്ന് കരുതി മനമില്ലാ മനസ്സോടെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നടക്കുകയും പുറത്തുനിന്ന് നമ്മൾ ഡിസ്പ്ലേ മാറ്റി ചേഞ്ചാക്കി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഇതൊരർത്ഥത്തിൽ കമ്പനിയുടെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. കാരണം കമ്പനിക്കറിയാം, നല്ല രീതിക്ക് ഫോൺ ഉപയോഗിക്കുന്ന ആൾ ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ ഒരിക്കലും ഒരു സർവീസ് സെൻറ്ററിൽ വെക്കാൻ കഴിയില്ല.
അവസാനം മെനകെട്ട് ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാതെ വരുമ്പോൾ സർവീസ് സെൻ്ററിൽ നിന്ന് ആ ഫോണായിട്ട് പുറത്തേക്ക് പോവുകയും ഓ അരമണിക്കൂർ കൊണ്ട് ഉള്ള വലിയൊരു തുക കൊടുത്തിട്ട് പെട്ടെന്ന് ആ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യിപ്പിക്കുകയും ചെയ്തിട്ട് അവനങ്ങനെ ഉപയോഗിച്ച് മുന്നോട്ട് പോകും. ഇത് ആ കമ്പനി മനസ്സിലാക്കി വെച്ചതാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, നമുക്ക് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ഈ ഫോണ് രണ്ടോ മൂന്നോ അപ്ഡേഷൻ വരുന്നത് വരെ ഒരു സെക്കൻഡറി ഫോണായിട്ട് ഉപയോഗിക്കുക. ഏത് സമയത്തും എങ്ങനെയും സംഭവിച്ചാൽ അതിൻ്റെ നിയമവശമാണ്, നിയമവശത്തോട് മുന്നോട്ട് പോവുക. അല്ല സർവീസ് സെൻറ്ററിൽ കൃത്യമായിട്ട് കിട്ടുക, പത്ത് ദിവസം ഇവിടെ വെക്കണമെന്നോ അതൊക്കെ പറയും. അങ്ങനെ പറയുമ്പോൾ അത് വെക്കാൻ പാകത്തിലുള്ള ഒരു യൂസേഴ്സ് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മളുടെ തിരക്ക് മാനിച്ചുകൊണ്ട് നമ്മളതെന്ത് ചെയ്യും, തിരിച്ചെടുക്കുകയും പുറത്തു പോയിട്ട് കൊണ്ടുപോയി നമ്മൾ വലിയ തുക മുടക്കിയിട്ട് അതിൻ്റെ ഡിസ്പ്ലേ മാറ്റേണ്ട ഗതികേടിലേക്ക് നമ്മൾ എത്തിപ്പെടാറുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട കസ്റ്റമറോട് അല്ലെങ്കിൽ പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മൾ ഈ ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ വാങ്ങിക്കുമ്പം എങ്ങനെയായാലും ഇടയ്ക്കൊന്ന് ഈ ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു മാനസികാവസ്ഥയും മാനസിക ഒരുക്കപ്പാടുകളും നമ്മൾക്ക് വേണ്ടതാണ്. അല്ല എങ്കിൽ നമ്മൾ ടെൻഷൻ അടിക്കും, വലിയ രൂപത്തിൽ പൈസ മുടക്കി പെട്ടെന്ന് തന്നെ നന്നാക്കിയെടുക്കും. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം എളുപ്പമുള്ള കാര്യമാണ്. നമുക്കുള്ള പറയപ്പെട്ട എല്ലാ കാര്യം വാങ്ങിച്ചെടുക്കാൻ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങണം. അല്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മളതിനെ വലിയ തുക നമ്മൾ മുടക്കി നഷ്ടം സഹിക്കേണ്ടി വരും. അപ്പോൾ വലിയ വൻകിട കമ്പനികളുടെ ഈ അവസ്ഥ വെച്ചിട്ട് വലിയ ഒരു രൂപത്തിലുള്ള മുന്നോട്ട് പോക്ക് നമ്മൾ പലരുടെ അനുഭവത്തിൽ നിന്നും മനസ്സിലായ സ്ഥിതിക്ക് ഇനി ഒരു നമ്മുടേതല്ലാത്ത തെറ്റ് കാരണം ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതാത് സെൻറ്ററിൽ പോയിട്ട് കൃത്യമായിട്ട് പറഞ്ഞ് അവതരിപ്പിച്ച് നേടിയെടുക്കാൻ നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് വരിക. അല്ലെങ്കിൽ ഇത്രയും വലിയ മൾട്ടി നാഷണൽ കമ്പനികളൊക്കെ നമ്മൾ അടിച്ച് മാറ്റിക്കൊണ്ടുപോകുന്നതിൻ്റെ മറ്റൊരു കച്ചവട തന്ത്രമായിട്ട് നമ്മളിതിനെ കാണേണ്ടി വരുമെന്ന് സാന്ദർഭികം സൂചിപ്പിക്കുകയാണ്. ഒരു കാരണവശാലും നമ്മുടേതല്ലാത്തൊരു തെറ്റും ഉണ്ടായിട്ടില്ലെങ്കിൽ നമ്മൾക്ക് വേണ്ട വിധത്തിൽ അതിനെ മുന്നോട്ട് മുന്നോട്ട് പോകാൻ എല്ലാ വഴികളും സ്വീകരിക്കുക. നിയമപരമായിട്ട് ആത്മ സംയമനത്തിൻ്റെ ഭാഗമായിട്ട് ഒക്കെ മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ പറ്റി എക്സിലൂടെ സാംസങ് ഇന്ത്യയെ അറിയിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഹെഡ് ഓഫീസ്, സോണൽ ഓഫീസ് ബന്ധപ്പെട്ട മേഖലകളൊക്കെ അറിയിച്ചതിന് ശേഷം മാത്രമായിരിക്കണം നമ്മുടെ ഫോണ് ഈ ഡിസ്പ്ലേ മാറ്റുക എന്ന തീരുമാനത്തിലേക്ക് എത്താവുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് ലാഭവും നമുക്ക് ഉള്ള പൈസ കൊടുത്ത് വാങ്ങിച്ചതിൻ്റെ പിന്നാലെ വലിയ പൈസ പൈസ ബാധ്യതയാവുകയും ചെയ്യുന്ന രീതി പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. അതിന് നമ്മളാരും നിന്ന് കൊടുക്കേണ്ടതില്ല. അവർ എല്ലാ അർത്ഥത്തിലും നമ്മളെ പഠിച്ചവരാണ്. നമ്മുടെ മൊമെൻറ്റം, നമ്മുടെ ബിഹേവിങ്, നമ്മുടെ കഷ്ടപ്പാട്, നമ്മുടെ അവസ്ഥകൾ എല്ലാം അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക പത്താൾക്ക് ഈ പ്രശ്നം വന്ന എട്ടാളും തിരക്ക് കാരണം എടുത്തുകൊണ്ട് പോയി പുറത്തു പോയിട്ട് നന്നാക്കുന്നുണ്ട്. ആ എട്ട് പേർക്കും പ്രശ്നമില്ല. Twenty S twenty S twenty one S twenty ത്രീക്ക് വരെ ഈ പ്രശ്നം പറയുന്നുണ്ട് എന്നുള്ളത് വ്യാപകമായി റിപ്പോർട്ട് ചെയ്തതാണ്. ഇത് നമ്മൾ അധികമൊന്നും നോക്കണ്ട.
ഓരോരുത്തരും ഒരുപക്ഷെ ഈ വീഡിയോയുടെ താഴെ തന്നെ ഒരുപാട് അനുഭവ കഥകൾ നമുക്ക് കേൾക്കാൻ സാധ്യതയുണ്ട്. ഒട്ടനേകം അനുഭവങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടതാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. അതല്ലാതെ കഷ്ടപ്പെട്ട് വാങ്ങിച്ച ഈ സാധനം ഒരു കൊല്ലം ഉപയോഗിക്കുമ്പോഴൊക്കെ പോയി പോവുകയാണെങ്കിൽ പിന്നെ എത്ര വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് ഇത് വാങ്ങിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ ഇത് തന്ന ആൾക്ക് ഇതിൻ്റെതായ ഉത്തരവാദിത്തമുണ്ട്. അതിൻ്റെ എല്ലാ പ്രശ്നവും പരിഹരിച്ച് തരേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്തം കമ്പനിക്ക് തന്നെയാണ്. അങ്ങനെ കമ്പനിയോട് മത്സരിച്ച് നമ്മൾ നിൽക്കുകയാണെങ്കിൽ മാത്രമേ കസ്റ്റമർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. അല്ലേ നമ്മൾ അവരുടെ വയറ് വീണ്ടും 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 നിറച്ചു കൊടുക്കാനല്ലാതെ നമ്മളെ കൊണ്ട് നമ്മുടെ സാ നമ്മുടെ ഈ പൈസക്ക് വാല്യൂ ആയിട്ടുള്ള ഒരു സർവീസ് നേടിയെടുക്കാൻ കഴിയില്ല എന്നുള്ളത് വസ്തുതയാണ്. സാംസങ്ങിന് പച്ചയാണെങ്കിൽ ഐഫോണിന് വെള്ളയാണെന്നുള്ളത് ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ. ഒരു അമ്മ പെറ്റ രണ്ട് മക്കളെ പോലെ തന്നെ രണ്ട് ചെറിയ സ്വഭാവങ്ങൾ അത് രണ്ടാളും കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയൊരു എമൗണ്ട് തന്നെയാണ് ഈ ഡിവൈസിനെ കവച്ച് വെക്കുന്ന എമൗണ്ട് തന്നെയാണ് നമ്മൾ മുടക്കുന്നത് എന്നുള്ള ബോധ്യം നമുക്കുള്ളത് കൊണ്ട് തന്നെ അതിന് വരുന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ബഗ്സുകളും എല്ലാ പ്രശ്നങ്ങളും നമ്മൾ എന്ത് ചെയ്യണം, സർവീസ് സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ തീർക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം ഓരോന്നിനും ഓരോ സമയത്ത് നമ്മൾ ബന്ധപ്പെടുമ്പോൾ മാത്രമേ നമ്മളെ പരിഗണിക്കുള്ളൂ. പരി അവിടെ പോയി ചൂടായി പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. പകരം നമ്മൾ ഇടപെടേണ്ട മേഖലകൾ കൃത്യമായി ഇടപെടുമെന്ന് പറയുമ്പം തന്നെ ഓരോ സർവീസ് സെൻറ്റർക്കും അതിൻ്റേതായ ചൂടറിയാൻ തുടങ്ങും. അങ്ങനെ ഒരു വേണമെങ്കിൽ അങ്ങനെ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടത്തിയിട്ടെങ്കിലും ഈ ഒരു വിഷയങ്ങൾ ഉന്നതതല ആളുകളിലേക്ക് എത്തിക്കുകയും നമ്മുടെ പൈസയ്ക്ക് വാല്യൂ ഉണ്ടെന്ന് അറിയിക്കുകയും ചെയ്യേണ്ട വലിയ ഉത്തരവാദിത്വം നമ്മളിൽ ഓരോരുത്തരുണ്ട്. ഈ വീഡിയോ കാണുന്ന പലരും ആ പച്ച ലൈൻ വന്നവരുടെ ആ ഫോണിലൂടെയായിരിക്കാം. അപ്പോഴൊക്കെ നിങ്ങളൊന്ന് പറയുക, നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് പങ്കുവെക്കുക. നമ്മൾ ഒന്നിച്ച് നിന്നാൽ എല്ലാം നേടിയെടുക്കാൻ പറ്റും. നമ്മൾ കൊടുത്ത പൈസക്ക് വാല്യൂ ഫോർ മണി എന്ന് പറയുന്നത് അവരുടെ സർവീസ് കൂടി കിട്ടുമ്പോൾ മാത്രമാണ് ആ അർത്ഥത്തിലേക്ക് എത്തുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. നമ്മുടെ കയ്യിലുള്ള ഫോണിന് ഒരു അപകടം വരാതിരിക്കട്ടെ എന്ന് അവസാനമായിട്ട് പ്രത്യാശിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ എല്ലാവർക്കും കാണാം. താല്പര്യമുള്ളവർ ഫോളോ അപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണാം. Wish all the best. Good bye.